JOSIAN GREEN VLOGSിലെ സ്വാഗതം. ഇന്ന് നമ്മുടെ പെരപ്പുറത്ത് ഏറ്റവും ടോപ്പിലൊരു എന്നാ അതിന് കോട്ടായത്തിൽ ഇരിക്കുന്ന ഒരു തേനീച്ചയെ, വളരെ അപകടകാരിയായ തേനീച്ചയെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്.
ഉം.
അതിസാഹസികമായിട്ട് അതിനെ പിടിക്കണം. അങ്ങനെ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഉത്തരത്തിലുള്ള തേനീച്ച കഴിഞ്ഞ ദിവസം പിടിച്ചത് അതുപോലെ തന്നെയാണ് ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥാനത്തേക്കാണ് തേനീച്ച. അപ്പുറത്തായിരുന്നു, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് മാറി നമ്മളതിനെ നമ്മുടെ കൂട്ടിലേക്കാക്കാൻ പോവുകയാണ്.
നന നനഞ്ഞു പോയ നനവ് പോയില്ല. ആ കെട്ടിക്കോ.
അങ്ങനെ പോയി.
ഉം.
ഞാൻ നനച്ചോണ്ടാണ് വന്നത്.
ഇത് ചാക്കുനൂലെല്ലാം കെട്ടിക്കോ.
ആ, അല്ല കേട്ടോ, ഓ കുഴപ്പമില്ല.
ഇല്ലല്ലേ?
ആ.
ഉം.